അപ്പൊ ഗായ്സ്, നമ്മള് തിന്നാൻ പോവാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ തിന്നുകയാണ്.
പിന്നെ നല്ല ചൂട് ചായ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് തിന്നാം.
അല്ലേ? ഞാനിതാ തിന്നാൻ സ്റ്റാർട്ടായിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മൾ തിന്നട്ടെ. അപ്പൊ നമ്മൾ തിന്നാൻ പോവുകയാണ്.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മള് ഉപ്പാന്റെ അവിടെ പോവുകയാണ്. ഉപ്പുമാമ കൊറേ ദിവസമായി പരാതി ഉപ്പാന്റെ അവിടെ പോയിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് പോവാൻ പോവുകയാണ് ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിന്റെ ഇടയിലോട്ട വഴിയാണ് നമ്മുടെ സ്കൂളിലെ വഴി.
ഗൈസ്, നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ ഇനി എത്ര പൂരി ഇന്നിന്?
അഞ്ചുടി.
അഞ്ചാ? കള്ളത്രം പറയണ്ട, ഞാൻ രണ്ടെണ്ണം തിന്നിട്ടുള്ളൂ. ഞാൻ നാലെണ്ണം തിന്നു, നാലെണ്ണം.
നാലെണ്ണ.
ആ, നാലെണ്ണം തിന്നു. ഗൈസ്, നിങ്ങൾ എന്താണ് രാവിലെ തിന്നത്? കമന്റിൽ പറയുക.
ഗൈസ്, നമ്മൾ ചീര കണ്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ബൊക്കച്ചീരയാണ്, ബൊക്കച്ചീര.
ചീച്ചി ചീര ചീ ചീച്ചി ചീര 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 ചീച്ചി.
ഗൈസ്, കണ്ടോ, റോഡ് സൈഡിലാണ്.
ഗായ്സ്, നമ്മുടെ പുതിയ ചീര ബൊക്കെ. ഉപ്പാപ്പക്കും ഉപ്പുമാമക്കും ഈ ചീര ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വാങ്ങുന്നത്. പാലക്കും പിന്നെ ചീരയും. അപ്പൊ മധുരക്കിഴങ്ങും കിട്ടിയിട്ടുണ്ട്. ഗൈസ്, കല്യാണത്തിന് കൊടുക്കുന്ന ബൊക്ക പോലെയല്ലേ ഇത് കാണാൻ? ഇതാണ് നമ്മുടെ തൊക്കിലങ്ങാടി പള്ളി. ഇവിടെയാണ് പാത്തു പഠിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇപ്പൊ എത്തും റോഡ്.
എത്തിക്കഴിഞ്ഞ്.
എത്തി, കഴിഞ്ഞിട്ടൊന്നുമില്ല, എത്തി. ഇതാ ഗൈസ്, ഇവിടെ എത്തി. ഇവിടെ കേറുമ്പം തന്നെ നമുക്കൊരു സ്കൂൾ കാണാം, തൊക്കിലങ്ങാടി സ്കൂൾ. പേരുകേട്ട സ്കൂള്. ഞാനിവിടെ സബ് ജില്ലക്കെല്ലാം വന്നിട്ടുണ്ട്. ഈ സ്കൂളിന്റെ തൊട്ടടുത്താണ് സ്കൂൾ. എത്തി. പാത്തുക്ക് ഇടുന്ന അടുത്താ മദർസ സ്കൂള്. സ്കൂൾ. ഇനി ഗൈസ്, ഇത് നമ്മുടെ ഉപ്പാപ്പന്റെ ഷോപ്പാണ്. പുറത്താണ് വീട്. ഉപ്പാന്റെ വീടെത്തി.
ആ, നീ ഇതാക്ക്.
അപ്പോ ഗായ്സ്, നമ്മൾ പോവുകയാണ്, ബൊക്കയും കൊണ്ട് പോവുകയാണ്. കല്യാണത്തിന് ബൊക്കയും കൊണ്ട് പോവുകയാണ്. അപ്പൊ ഗായ്സ്, കണ്ട ഫാത്തു എണീറ്റ്. ഇത്രയും അന്നേരം കടന്നുറങ്ങുന്നേനു ഉച്ചയായി.
എനിക്കില്ല.
ഇവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്.
കാറുണ്ട്.
ഒരു ഗാർഡൻ പോലെയാണ് ഇവിടെ. പിന്നെ തൊട്ടടുത്ത് ഇവിടെ സ്കൂളില്ലേ, അവിടെയും ഒരു പാർക്കും പിന്നെ അവിടെയും കുറെ ഗാർഡനൊക്കെ ഉണ്ട്. ഇവിടെ അതാ റോട്ടിലതൊന്ന്.
കടിക്കൂലേ? എല്ലാ നായും കടിക്കും.
ഹലോ ഗൈസ്, ഇവിടെ ഒരു തപസ് ഇരുന്നിട്ടുണ്ട് ഒരാള്. ഗൈസ്, ഇവിടെ ഇത് പഠിക്കുന്ന റൂമാണ്. കുറെ ചക്കയിലുണ്ട് ഗായ്സ്.
എനിക്ക് താഴത്ത് നോക്കുമ്പോ
ആ ഉണ്ടല്ലോ.
നോക്കുമ്പോ തന്നെ
ഒന്ന് കാണണ. മരം വരക്കാൻ പറഞ്ഞിട്ട് വരച്ച പോലെയാണ്, ആപ്പിൾ വരക്കാൻ പറഞ്ഞിട്ട് പോലെയാണ്, മുന്തിരി വരക്കാൻ പറഞ്ഞ പോലെയാണ്, വീട് വരക്കാൻ പറഞ്ഞിട്ട്.
ഈ സാധനം മരിച്ച. അപ്പൊ ഇതാണ്
ഇവക്ക് വെള്ളയാ, മനിത്താത്തക്ക് കറുപ്പല്ലേ?
ഇതാണ് നമ്മുടെ ദീദി സജി ദീദി. ഇന്നത്തെ സ്പെഷ്യൽ എന്നാ?
സ്പെഷ്യലാ മത്തി പൊരിച്ച, പിന്നെ അയലക്കറി തേങ്ങ അരച്ച് വെച്ചത്, അയല പുളിമുളകിട്ടത്, മുരിങ്ങക്കായും ചെമ്മീനും കറി വെച്ചത്.
ആ ഇതല്ല മീനെ കടത്തി പൊരിച്ചിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മുടെ പാട്ട് ബാറ്റ് ഉണ്ടാക്കുകയാണ്. ഹന്നിയോടെ ഇരുന്നിട്ട് നോക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്യുന്നുണ്ട് ഗായ്സ്.
ഗൈസ്, നിങ്ങളും ബാറ്റ് ഉണ്ടാക്കുന്നുണ്ടോ ഇതുപോലെ?
ബാറ്റ് ഉണ്ടാക്കുന്നവരെല്ലാം കമന്റിൽ പറഞ്ഞോ.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. എല്ലാം മീൻകറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ചീര വറവ്, മീൻ പൊരിച്ചത്, പിന്നെ പപ്പടം, മുരിങ്ങക്കായും കൊഞ്ചനും. ഇതെന്നാ?
മധുരം നാരങ്ങ.
മധുര നാരങ്ങ. ഇത് മാങ്ങ ഉപ്പിലിട്ട കൊണ്ടു തന്നിട്ടുണ്ട്. പാത്തു, എനിക്ക് മുരിങ്ങക്കായും കൊഞ്ചനും വേണ്ട.
സോറി, എടുക്കാൻ വിട്ടുപോയി. അന്നേരം വായിൽ
അപ്പോ ഗായ്സ്, നമ്മൾ തിന്നാൻ പോവുകയാണ്. കൊഞ്ചൻ. അപ്പൊ നമുക്ക് ഓരോന്നെടുത്ത് കൂട്ടാം. ഇതെന്താ സാധനം?
കിണറ്, മത്തിന്റെ കിണറ്.
അപ്പൊ ഇതാണ് മത്തിന്റെ എണർ. ഇപ്പോൾ എണറ് നമുക്ക് കൂട്ടാം. പിന്നെ കുറച്ച് മീൻ പൊരിച്ചത്.
ഞാനും മീൻ പൊരിച്ചെടുക്കുന്നത്.
പിന്നെ
ഞാനൊന്നുമില്ല.
ഉമ്മ മീന്റെ മുള്ളുടുങ്ങി പോന്ന്.
അന്നെ മീൻ പൊരിച്ചേ.
കൊതിപ്പിക്കല്ല.
എല്ലാവർക്കും കറക്റ്റായിട്ടെന്നാ ഇട്ടന്നെ.
ഇതാണ് ഇതെല്ലാം നമ്മളെ സജിദീന്റെ സ്പെഷ്യലാണ് കേട്ടാ.
മീൻ പൊരിച്ചേ. അതായത് ദീദി പറഞ്ഞ എന്റെ ഉമ്മ.
ആ പാത്തുന്റെ ഉമ്മ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പോ ഗായ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്കൂളിൽ ആ പാർക്കില്ലേ, ആ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്.
ആ
ഇപ്പൊ വൈകുന്നേരമായിട്ടുണ്ട്.
ഗൈസ് പോയി
എനിക്ക് പേടിട്ടിട്ടുണ്ട്.
പറഞ്ഞ ഞാൻ ഫാറ്റ് ഓടിക്കാൻ എനിക്ക് ഇന്നലെ ഞാൻ മരിച്ചു.
റോട്ടിലൂടെ നടന്ന് പോവുകയാണ്. ഹന്ന വരുന്നില്ല. നമ്മളെ ഗാന്ധിജീന്റെ ശില്പ.
ഗാന്ധിജി ഇവിടെ ലൈറ്റെല്ലാം ഇട്ടാ മോനിന്.
ഗാന്ധിജിനെ ഇങ്ങനെ ആക്കി.
ഗാന്ധിജി വന്നിട്ട് ഗേറ്റ് വർക്ക് നമ്മളിവിടെ പൂട്ടിട്ടല്ല.
അനോ വിനോദ് സാർ കൂട്ടുന്നു.
സ്കൂളാണ് ഇത്. എന്റെ ക്ലാസ് ഏതാ?
ഗ്ലാസ് കാണിച്ചു കേട്ടോ ഗൈസ്,
ബാ ക്ലാസ് കാണിച്ചു തരുവാ.
ഗ്ലാസ് കാണിച്ചു ബാ.
ഇവളെ ക്ലാസ് തുറന്നു.
ഇതാണ് ഗൈസ് എന്റെ ക്ലാസ്. നമ്മളെ കുട്ടികളെല്ലാവരും വരച്ചതാണ്. ഇവിടെ ഫ്ലവർ എല്ലാം ഉണ്ട് കേട്ടോ.
എനിക്കുന്നൊരു പെണ്ണ് മോഷ്ടിക്കോ.
കുട്ടികൾ വരച്ചതാണ് ഗൈസ്.
എടാ ഇവിടെ ഞാൻ കിസ്സിന് വന്നിനി. ഈ ക്ലാസ് തന്നെയാണേ കിസ്സിന്. ഇനി എവിടെ ഇരിക്കല്? അവൻ കൂടി പറഞ്ഞതാ.
നല്ല കാര്യം,
ഇതേടി ഇത് നല്ല രസമുണ്ടല്ലോ. ഇത് ഈ സ്റ്റെപ്പ് വരുന്നവനാന്ന് കണ്ടിട്ട.
നല്ല ബ്ലൂ ആണ് ഗൈസ്. ബാ ഗൈസ്.
ഇതാ അതാ നേർക്കുണ്ടായിട്ടതാ.
കൊടുത്തു.
ഇതാ നേർക്കന്നതാ.
എന്റെ ഉമ്മാക്കത് പൊട്ടത്തെ എന്റെ ഉമ്മ
ഉമ്മ ഏയ് അതാ അങ്ങോട്ട്
ഇതാ ഗായ്സ് നേർക്ക.
നെല്ലിക്ക ഞാൻ എന്നാ തരണ്ടിനവിടെ
അപ്പൊ ഗായ്സ് ഇവിടെയാണ് അവള് നെല്ലിക്ക ഉള്ളതെന്ന് പറഞ്ഞ പൊട്ടത്തരാണോന്നറിയില്ല. പുതിയ അർബിച്ചി
അറബി
നെല്ലിക്കലും പറിച്ച് തിന്നാൻ നല്ല സുഖം കേട്ടോ. ഞാൻ മെന്നാന്ന് മദ്രാസേന്ന് ബെൽമ വരെ കണ്ട്.
ഓള് പറഞ്ഞ പൊട്ടത്തര നെല്ലിക്ക മരം ഇത്രയും വെറുതെ അങ്ങന്നോളം ഗൈസ് അങ്ങന്നോളം 100 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും.
അതാ അതാ
അങ്ങനെ വന്ന്
ഇതാ ഇതോ അങ്ങോട്ടല്ലതോ.
അന്നിങ്ങി പറിച്ചാ. ഓള് പറഞ്ഞ പൊട്ടൻ നെല്ലിക്ക മരത്തില് കുറച്ചെല്ലാം മേലെല്ലാം ഉണ്ട്.
എനിക്കല്ലേ
ഒരാളെ കേറ്റുവാ
ആര്യാ
മൻഹാൻ.
ആ മൻഹരിക്കോ.
അപ്പൊ ഗായ്സ് നമുക്ക് കേറാം.
രണ്ടാള് കയറാനുണ്ട്.
ചായ കുടിച്ചൂട് മക്കളെ, ചായ കുടിച്ചൂടെ.
അപ്പൊ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്.
അതാ.
ബജി.
നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ ഗൈസ്, ഞാൻ തിന്നട്ടെ.